ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ മാങ്ങഞ്ചി എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമായി മാങ്ങഞ്ചി പറിച്ച് വെച്ചിട്ട് ഞാൻ കുറേ ദിവസമായി അച്ചാറിടണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ ഇരുമ്പമ്പുളി കിട്ടാത്ത കാരണം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇരുമ്പമ്പുളി കിട്ടിയപ്പോൾ ഞാനിത് അച്ചാറിടാണ്. അപ്പോൾ ഇത് നല്ല പോലെ കഴുകി ഒന്ന് വെടുപ്പാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തൊലി ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല പെട്ടെന്ന് കേടാവാത്ത നല്ലൊരു അച്ചാർ നമുക്ക് ഉണ്ടാക്കാം. ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി വരട്ടെ കേട്ടോ. ഇരുമ്പമ്പുളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചോപ്പറിൽ കുറച്ച് ഇട്ടിട്ടാണ് അരിയണത് കേട്ടോ. അപ്പോൾ പിന്നെ വേഗമാവും ചെയ്യും, നൈസായിട്ട് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശേഷം ഇതരിയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ വെളുത്തുള്ളിയും കൂടി ഇത് വെളുത്തുള്ളി അരിയണ്ട, വെറുതെ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ടത് ഞാൻ പൊടിയായിട്ട് ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കനം കുറഞ്ഞിങ്ങനെ അരിയണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. സോറി, വെളിച്ചെണ്ണ അല്ല, എണ്ണയാണ് കേട്ടോ ഞാനത് പറയാം. അപ്പോൾ എണ്ണയാണ് നമുക്ക് എപ്പോഴും അച്ചാറുണ്ടാക്കാനായിട്ട് നല്ലത്. എന്താ പറയുക, ഒരുപാട് കേടാവാതിരിക്കുകയും ചെയ്യും, ടേസ്റ്റ് നല്ലത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി അച്ചാറുകളും സിമ്പിളായിട്ടുള്ള അച്ചാറുകളൊക്കെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണേ. ഇനി ഇതിലോട്ട് വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 പച്ചമുളക് ഞാൻ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യാം. അപ്പം തീ നല്ല ഇതുണ്ട് കേട്ടോ. മുളക് പൊടി ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനൊരു 4 ടീസ്പൂൺ ഇടുന്നുണ്ട്. അതെന്തൊക്കെ ചെറിയ ടീസ്പൂൺ ആയ കാരണമാണ് കേട്ടോ. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഞാനൊന്ന് എടുക്കുന്നുണ്ട്, എന്താ വെച്ചാൽ അപ്പം അതുകൊണ്ട് ഞാനിതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഇത് ആഡാക്കണം, കായപ്പൊടി കൂടി ഒന്ന് ഇട്ടേ. എന്താ വെച്ചാൽ 1 ടീസ്പൂൺ കായപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ടു നല്ല പോലെ. ഇഞ്ചിക്ക് ചെറിയൊരു വേവുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഞാൻ പുളി ഞാൻ ഒന്നിച്ചിട്ട് കൊടുക്കുന്നില്ല, ഇഞ്ചി ഒന്ന് അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഇളക്കിയിട്ടുണ്ട്, ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പുളി ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ ഇഞ്ചി ഒന്ന് വേവാനുണ്ടായിരുന്നു, അപ്പം ഞാൻ വേവിച്ചിട്ടുണ്ട്. നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് കേടാവാത്തൊരു അച്ചാറാണ് കേട്ടോ. പുളി കഴുകി വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇരുമ്പമ്പുളി കൂടി ആഡ് ചെയ്തിടുമ്പോഴാണ് മാങ്ങച്ചിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അല്ലാതെ മാങ്ങഞ്ചി മാത്രമായിട്ട് ഇടുന്നതായിട്ടും ടേസ്റ്റ് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയാണ് ഇതിൽ കൂടുതൽ ആഡാക്കേണ്ടത്. എരിവ് വേണ്ടവർക്കൊക്കെ അത്യാവശ്യം എരിവിടാം. ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഇത് ചമ്മന്തി പൊടിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഇഞ്ചി വെച്ചിട്ട് മാങ്ങഞ്ചി വെച്ചിട്ട് ഒരു കട ഉണ്ടായാൽ മതി, അത്യാവശ്യം നമുക്ക് ഒക്കെ കിട്ടും കേട്ടോ. നല്ല ഇതായിട്ട് കുറേ ഉണ്ടാവും, അധികം ചിലവൊന്നുമില്ല, നല്ല ഒരുപാടൊക്കെ ഉണ്ടാവും. ഒരു പല കവറിലാ ചട്ടിയിലൊക്കെ ആക്കി വെച്ചാൽ മതി ഒരു കട. ഇതിലോട്ട് വിനാഗിരി ആഡ് ചെയ്യുക. വിനാഗിരി കൂടി ആഡ് ചെയ്യുന്നത്. ഇനി ഇത്തിരി കൂടി ലൂസാക്കാന്ന് വെച്ചാൽ ചൂടുവെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ ഇതിപ്പോൾ ഒന്ന് ഇരുന്ന് ഒരു വെള്ളമാവും, ഇരുമ്പമ്പുളിക്ക് വെള്ളം ഉള്ളതല്ലേ, വെള്ളമാവും. അതന്നെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അച്ചാറ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടെങ്കിലും എല്ലാവരും മാങ്ങഞ്ചി കിട്ടുന്നവരൊക്കെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മളുടെ മാങ്ങഞ്ചി അച്ചാർ കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തുള്ളി വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമുക്കിതിൽ വെള്ളമായിട്ട് കിട്ടുന്നുണ്ട്. എനിക്കറിയാം അത് പുളിയിൽ പുളി വെള്ളം ഉണ്ടാവും എന്തായാലും ഇതായിട്ട്. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറച്ച് ദിവസം കൊണ്ട് തീരാവുന്ന അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.